നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീടോ ഓഫീസോ ഏതുമാകട്ടെ, ഇന്റീരിയർ ഭംഗിയോടെ അലങ്കരിക്കാനും മികവാർന്ന വ്യക്തിത്വം സമ്മാനിക്കാനുമായി ലേറ്റസ്റ്റ് മോഡലുകളിലുള്ള കർട്ടനുകളുടെ വിശാല ലോകമൊരുക്കി ക്രിയേറ്റീവ് കർട്ടൻ പെരിന്തൽമണ്ണ അമ്മിനിക്കാട് പ്രവർത്തനം ആരംഭിച്ചു. മെഹഫിൽ ഓഡിറ്റോറിയത്തിന് സമീപം പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. വീടുകളിലും ഓഫീസുകളിലും ആവശ്യാനുസരണം വെളിച്ചം ക്രമീകരിക്കാനുള്ള ഉപകരണങ്ങൾ മാത്രമല്ല കർട്ടനുകൾ. വീടിന്റെയും ഓഫീസിന്റെയും ഇന്റീരിയർ മനോഹരമാക്കുന്നതിനും അവയ്ക്ക് തനതായ വ്യക്തിത്വം സമ്മാനിക്കുന്നതിനും കർട്ടനുകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പുതിയ കാലഘട്ടത്തിൽ മുറിയുടെ വലിപ്പം, ജനലിന്റെ സ്ഥാനം, മുറിയിൽ അടിച്ചിരിക്കുന്ന പെയിന്റിന്റെ നിറം, മുറിയുടെ സ്വഭാവം ഇവയെല്ലാം പരിഗണിച്ചാണ് കർട്ടനുകൾ തിരഞ്ഞെടുക്കുന്നത്. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചതിലും മനോഹരമാക്കി തീർക്കാൻ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുകളിലുള്ള കർട്ടനുകളുടെയും ബ്ലൈൻഡുകളുടെയും അതിവിപുലമായ കളക്ഷൻ ഒരുക്കിയാണ് ക്രിയേറ്റീവ് കർട്ടൻ പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ അമ്മിനിക്കാട് മെഹഫിൽ ഓഡിറ്റോറിയത്തിന് സമീപം പ്രവർത്തനമാരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ഉമ്മറിന്റെ നേതൃത്വത്തിലുള്ള ക്രിയേറ്റീവ് കർട്ടൻസ് അതിന്റെ ഏഴാമത്തെ ഔട്ട്ലെറ്റാണ് ഇന്നിവിടെ പെരിന്തൽമണ്ണയിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. വളരെ ആധുനിക രീതിയിലുള്ള കർട്ടനുകൾ നല്ല കസ്റ്റമേഴ്സിന് അവരുടെ ഇഷ്ടവും അതുപോലെ ആഗ്രഹങ്ങളും സഫലമാക്കുന്ന രീതിയിലാണ് ഈ സംരംഭത്തിന് എല്ലാവിധ വിജയവും ആശംസിക്കുന്നത്.
പ്ലേറ്റഡ് കർട്ടൻ, വാലൻസ് കർട്ടനുകൾ എന്നിങ്ങനെയുള്ള തുണി കർട്ടനുകൾക്ക് പുറമെ മുള കൊണ്ടും പ്ലാസ്റ്റിക് കൊണ്ടും ഫൈബർ കൊണ്ടും നിർമ്മിക്കുന്ന dream blind, wood blind, Venetian blind, Roman blind എന്നിവയും നിങ്ങൾക്കായി ഒരുക്കിയാണ് സ്ഥാപനം പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. മെറ്റീരിയലുകൾ ഇമ്പോർട്ട് ചെയ്ത് സ്വന്തം മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ തന്നെ നിർമ്മിച്ചാണ് ഓരോ പ്രോഡക്റ്റുകളും കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. ഇവയ്ക്ക് പുറമെ ഫുള്ളി ഓട്ടോമാറ്റിക്കായ റിമോട്ട് കർട്ടനുകളും ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുന്ന മോഡലുകളിലും സൈസിലുമുള്ള കർട്ടനുകൾ സ്ഥാപനം കസ്റ്റമൈസ് ചെയ്ത് നൽകുന്നു. ഫ്രീ സർവീസും ഉറപ്പു നൽകുന്നുണ്ടെന്ന് മാനേജിംഗ് പാർട്ട്ണർ പി ഉമ്മർ അലി പറഞ്ഞു.
ക്രിയേറ്റീവ് കർട്ടൻ്റെ ഏഴാമത്തെ ഷോറൂമാണ് ഇന്ന് പെരിന്തൽമണ്ണയിൽ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. കർട്ടന് എല്ലാ ഐറ്റം ബ്ലൈൻഡ്സും വരുന്നുണ്ട്. പിന്നെ റോമന്, സീബ്ര, ഹണി കോമ്പ്, വുഡൻ എല്ലാ ഐറ്റം നമ്മൾ ഓൺ പ്രൊഡക്റ്റാണ്. എല്ലാം ഇമ്പോർട്ട് ചെയ്തിട്ട്, നമ്മൾ ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്തിട്ട് മൊത്തം മാനുഫാക്ചർ ചെയ്തിട്ടാണ് എല്ലാ ഐറ്റം മെറ്റീരിയലും നമ്മൾ സപ്ലൈ കൊടുക്കുന്നത്. ഇതിപ്പോൾ മഞ്ചേരി, മലപ്പുറം, പെരിന്തൽമണ്ണ, കോഴിക്കോട്, വയനാട്, ബാംഗ്ലൂർ ഇങ്ങനെ ഏഴാമത്തെ ഷോറൂമാണ് ഇപ്പം ഇന്ന് പെരിന്തൽമണ്ണയിൽ ഓപ്പൺ ആയിട്ടുള്ളത്. ഇതിൽ എല്ലാ മെറ്റീരിയലും നമ്മൾ ഓൺ പ്രൊഡക്റ്റ് മെറ്റീരിയലാണ്. നമ്മൾ ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്തിട്ടാണ് സപ്ലൈ കൊടുക്കുന്നത്. എല്ലാ ഐറ്റം വെറൈറ്റി. ഡ്രീം ബ്ലൈൻഡ് പറഞ്ഞപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വന്ന സാധനമാണ്. അതേമാതിരി റോമനിൽ തന്നെ ജോയിൻറ്റും സ്റ്റിച്ചിങ്ങും ഇല്ലാത്ത ഐറ്റം റോമൻ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വന്നതാണ്. അങ്ങനെയുള്ള എല്ലാ ഐറ്റം, ഹണികോമ്പ്, വുഡന്, എല്ലാ ഐറ്റം.
കസ്റ്റമേഴ്സിന് അവിടെ സൈറ്റിൽ ചെന്നിട്ട്.
ആ ഫുള്ള് കസ്റ്റമറെ മെഷർമെൻറ്റ് എടുത്ത് കൊട്ടേഷൻ കൊടുത്തിട്ട് കൺഫേം ആക്കിയിട്ടാണ് നമ്മൾ മൊത്തം ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ അടുത്ത് വരുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഡ്രീം ബ്ലൈൻഡാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ഐറ്റം ഉള്ളത്. പിന്നെ റോമൻ, ജോയിൻറ്റ് സ്റ്റിച്ചിങ് ഇല്ലാത്ത റോമന്, പിന്നെ റോളർ പ്രിൻറ്റിങ് എല്ലാ സംഭവമുണ്ട്. ഓട്ടോമേഷൻ, ഫുൾ ഓട്ടോമേഷൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഓട്ടോമേഷനും വരുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റം കറക്റ്റും കറക്റ്റ് നമ്മൾ സർവീസോട് കൂടെ നമ്മൾ ഫിറ്റ് ചെയ്ത എത്രയും കാലം അതിൻ്റെ സർവീസ് നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ഇത് കൊടുക്കും.
താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹുസൈൻ കളപ്പാടൻ സ്ഥാപനത്തിന് ആശംസകൾ നേർന്നു.
ക്രിയേറ്റീവ് കർട്ടൻസിൻ്റെ ഏഴാമത് ഷോറൂം ഇന്ന് അമ്മിനിക്കാട് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന പെരിന്തൽമണ്ണ ടൗണിൻ്റെ അയൽപക്കത്തായി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ലോകവിപണിയിൽ നിന്ന് എല്ലാവിധ കർട്ടനുകളും ഇറക്കുമതി ചെയ്ത് കസ്റ്റമേഴ്സിൻ്റെ അഭിരുചിക്കനുസരിച്ച് അവരുടെ വീടുകൾ മോടി പിടിപ്പിക്കുന്നതിനും മറ്റ് ഓഫീസ് സംവിധാനങ്ങൾ സുന്ദരമാക്കുന്നതിനും വേണ്ടി വിപുലമായ വർക്ക്ഷോപ്പോട് കൂടിയാണ് ഈ സ്ഥാപനം ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരുപാട് പേർക്ക് തൊഴിൽ സംരംഭങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഇതിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
മഞ്ചേരി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, ബാംഗ്ലൂർ, മോങ്ങം എന്നിവിടങ്ങളിലെല്ലാം ഔട്ട്ലെറ്റുകളുള്ള ക്രിയേറ്റീവ് കർട്ടന്റെ ഏഴാമത്തെ ബ്രാഞ്ചാണ് അമ്മിനിക്കാട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കർട്ടൻ മേഖലയിൽ ഇരുപത്തിരണ്ട് വർഷത്തോളമായി പ്രവർത്തിക്കുന്ന പി ഉമ്മർ അലിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സംരംഭം ഏഴോളം റീറ്റെയിൽ ഔട്ട്ലെറ്റുകളുമായി ഇന്ന് കേരളത്തിനകത്തും പുറത്തും വിജയകരമായി മുന്നേറുകയാണ്. കൂടാതെ ഓൾ കേരള ഡിസ്ട്രിബ്യൂഷനുമുണ്ട്. സ്ഥാപനത്തിൽ സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിൽ മാനേജിംഗ് പാർട്ട്നേഴ്സായ P Ummer Ali, M K Labeeb, V Muhsin, Thazhekode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹുസൈൻ കളപ്പാടൻ, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഇനി നിങ്ങളുടെ വീടിനകവും ഓഫീസും തിളങ്ങും. ഇന്റീരിയറിന്റെ മനോഹാരിതയെ പൂർണ്ണതയിലെത്തിക്കാനായാണ് ക്രിയേറ്റീവ് കർട്ടൻ പെരിന്തൽമണ്ണയിലെത്തിയിരിക്കുന്നത്. CHANNEL ten, Perinthalmanna.